അപ്പോൾ എല്ലാവരും കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കാണുന്നതെന്ന് വെച്ചാൽ ഇത് ഫുൾ ക്യാരറ്റ് ആട്ടാ. നമുക്ക് കുറച്ച് പറിക്കാതെ മതിയോ? നല്ല കാറ്റാ, എന്താ കാറ്റല്ലേ. സ്ഥലം കണ്ടിട്ട് ഈ നാടുമില്ലേ, നാടല്ല ഖത്തറാണ്, ഖത്തർ. ഇതെല്ലാം ക്യാരറ്റാ. അതിൻ്റെ അപ്പുറം ആടുന്ന അങ്ങോട്ട് മൊത്തം ഇതാണല്ലേ ബീട്രൂട്ട്. പറിച്ചു നോക്കാലോ. അധികം വലിപ്പമൊന്നുമില്ലല്ലോ. കുറച്ച് കിട്ടീനി, അധികം വലിപ്പമൊന്നുമില്ല. തൽക്കാലം ഇത് മതി കറിക്ക്. ആ കാണുന്നത് മജ്ലിസാണ് കേട്ടോ. അവിടെയാണ് എല്ലാവരും ഒത്തുകൂടുക, കഫീലും കമ്മി ചങ്ങായിമാരെല്ലാം. ഈ കാണുന്ന ഫ്രൂട്ടിൻ്റെ പേരായിരിക്കും ആരെങ്കിലും ഒന്ന് കമൻറ്റിൽ മെസ്സേജ് അയക്കണേ. എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. ഞാൻ ഈ ഫാമിൽ വന്നിട്ട് ഇത് കാണൽ. സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. ഇതിന് വലിയ പൈസ ഉണ്ട് ഇതിന്. കാണുന്ന മൊത്തം മുന്തിരി കേട്ടോ, പച്ച മുന്തിരി. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്രാവശ്യം നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട് കുറേ. ഇവിടെ അവിടെ എല്ലായിട്ടുണ്ട് കുറേ. അപ്പോൾ ഇത് എന്തായാലും പറിക്കുന്നൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യും കേട്ടോ. സപ്പോർട്ട് ഉണ്ടാവണം. എന്താ പറയുക, മരുഭൂമിയിൽ എന്തും വിളയല്ലേ. ഇപ്പം നല്ല ചൂടാട്ടോ. ചൂടിന് സമയത്താണ് ഈ മുന്തിരി ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഈ പ്രാവശ്യം എങ്ങനെ സ്ഥിതി എന്താണ്. കുറച്ചുണ്ടായിട്ടുണ്ട് ഇപ്പോൾ, കുഴപ്പമില്ല. നല്ല അടിപൊളി പൊടിക്കാറ്റാട്ടോ ഖത്തറിൽ, ഗംഭീര കാറ്റാ. ഈ കാണുന്ന നമ്മളെ വണ്ടി കേട്ടോ. 24 hours നമ്മളെ കയ്യിലുണ്ടാകുന്ന വണ്ടിയത്. ഈ വണ്ടിയും കൊണ്ടെന്താ പരിപാടി? ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ ഫാമിൽ വരും ഞാൻ ഈ വണ്ടിയും കൊണ്ട്. മേഡത്തിൻ്റെ ഫാമിലേക്കുള്ള പുല്ല് എടുക്കാൻ വരും ആഴ്ച 2 ദിവസം, ഞായറാഴ്ചയും അതേപോലെ തന്നെ ബുധനാഴ്ചയും വരും. ഒട്ടകത്തെ കണ്ട ഒട്ടകം ഒറ്റക്കാളല്ലേ, മൊത്തം 3 ഒട്ടകം ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് മരിച്ചുപോയി, പിന്നെ ഒന്നിനെ സെയിലാക്കി. ഇപ്പോൾ ഇത് ഒറ്റക്കാളല്ലേ. ഈ കാണുന്ന മൊത്തം ആടിൻ്റെ ഇതാട്ടോ, ഫുൾ ആടാ. ഞാൻ വരുന്ന സമയത്തെല്ലാം കണ്ടമാനം ആടുകളുണ്ടായിരുന്നു. ഇവിടെ ഈ ആടുകളെ നോക്കുന്ന സുഡാനികളാണ്. സുഡാനികൾ ഒന്നാമത് ജോലി ചെയ്യില്ല, വെറും കള്ളപ്പണിയാണ്. സംഭവം എന്ന് വെച്ചാൽ ഫുൾ ടൈം ഈ ടിക്ടോക്കും കളിച്ച് കുത്തിരിക്കല. എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന. ഈ ഫസ്റ്റ് കാണുന്നതിനെ പറയും കറൂപ്പ് എന്നറിയും. ആ കാണുന്ന ആളതാ ഡേഞ്ചർ ആള്. നോക്കുന്ന നോട്ടം കണ്ടാ, ആ കമ്പിയില്ലേ അത് ചാടിക്കിടക്കുക. ഇതിൽ 4 തരം ആടുകളുണ്ട്. ആടിൻ്റെ പേരൊന്നും നമുക്കറിയില്ല.
എല്ലാവരും വിശ്രമത്തിലാണുള്ളത്. നല്ല ചൂടാ. ഞാൻ ഖത്തറിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 കൊല്ലമായി. ഞാൻ വരുന്ന സമയത്തെല്ലാം എന്താ പറയുക, ഇത് ഈ ഫുള്ള് കൂടില്ലേ, കൂടെല്ലാം ഫുള്ളേനു, അത്ര ആടുകളുണ്ടേനു. ഇത് ഒന്നാമത് നോക്കൂല, കഫീലിനും സമയമില്ല. പിന്നെ സുഡാനികൾക്ക് കഴിഞ്ഞ ചൂടിൻ്റെ സമയത്തെല്ലാം എന്താ പറയുക, ഡെയിലി ഓരോന്ന് മരിക്കും. ഇതന്നെ ആടുകൾ മര്യാദയ്ക്ക് നോക്കൂല. എന്നിട്ട് പറയും എന്തെങ്കിലും രോഗമുണ്ടെന്ന് പറയുക. അതേപോലെ കഫീൽ വിശ്വസിക്കുകയും ചെയ്യും. ഇതിൻ്റെ മേലെ കാണില്ലേ, ഇത് കൂടുതൽ മൊത്തം പ്രാവുകളാട്ടോ. ഇത് വളർത്തുന്നതെന്ന് വെച്ചാൽ ഈ ഫാൽക്കണില്ലേ, ഫാൽക്കണിന് തീറ്റയാ ഈ മേലെയുള്ള കൂടുതൽ ഫുള്ള് പ്രാവുകൾ. ഇതെല്ലാം ഇവിടുന്ന് വിരിഞ്ഞ കോഴി കുഞ്ഞുങ്ങളാ. ആദ്യം കണ്ടതും ഇതെല്ലാം ഇവിടുന്ന് നല്ല കോഴി മുട്ടയും കിട്ടും, അതേപോലെ തന്നെ കോഴിക്കുട്ടികളെ സെയിലാക്കുകയും ചെയ്യും ഇവിടുന്ന്. ഈ കാണുന്ന മൊത്തം ഇതാട്ടോ ബീൻസാണ്, ഫ്രഷ് ബീൻസ് ഇല്ലേ, ധൈര്യത്തോടെ പച്ചയോടെ കഴിക്കുക, നല്ല ടേസ്റ്റായിന്. മരുന്നോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല, കീടനാശിനിയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ കഴിക്കുക. ഇത് ഓൾറെഡി ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞ്, ഇത് കഴിഞ്ഞ് എനിക്ക് ഇനി ഇത് ക്യാൻസൽ ആക്കല്ല, ഇനി ഇത് മാർക്കറ്റിലേക്ക് എടുക്കില്ല. ഇനി വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കും. ഞാൻ ഇതിനുള്ളിൽ കയറി കുറേ പറിച്ച് തിന്ന്, എന്ത് ടേസ്റ്റാണെന്നറിയോ പച്ചയോടെ തിന്ന്. നമ്മളെ റൂമിൽ UP കാരനുണ്ട് കുക്ക്. അപ്പോൾ ഓൻ നല്ല വെജിറ്റബിൾ കറികൾ ഉഷാറായിട്ട് വെക്കും. അതുകൊണ്ട് കുറച്ച് സഞ്ചിയിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. ഈ കാണുന്ന എഗ് പ്ലാന്റാ, വഴുതിനിങ്ങ. ഇപ്രാവശ്യം ഇതുമുണ്ട് കൃഷി. ഇത് ആകെ കുറച്ച് എന്താ പറയുക, കുറച്ചായിട്ടാണുള്ളൂ ഇട്ടിട്ട്. ചൂടിൻ്റെ സമയത്ത് എന്താ അറിയില്ല, വേഗം വലുതാകുന്നുണ്ട്. ചിലപ്പോൾ 3 ആഴ്ച 4 ആഴ്ച കൊണ്ട് ഇത് എന്തായാലും മാർക്കറ്റിലേക്ക് എടുക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക. അടുത്ത വീഡിയോ നമുക്ക് ഉഷാറായിട്ട് കാണാം. Okay, bye bye.